ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം പല ആളുകളും വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആ വചനം ഇങ്ങനെയാണ്: ഇന്നഹു മൻ കാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈല. ഇമാമ് പിരിഞ്ഞു പോകുന്നത് വരെ ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുന്നവന് രാത്രി നമസ്കാരം രേഖപ്പെടുത്തപ്പെടും. അപ്പോൾ ആദ്യമായിട്ട് ഈ വചനം ഇമാം തിർമിദി അതിൻ്റെ അദ്ദേഹത്തിൻ്റെ സുനനിൽ എണ്ണൂറ്റി ആറ്, ഇമാം നസായി അദ്ദേഹത്തിൻ്റെ സുനനിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി നാല്, ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിൻ്റെ സുനനിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്, സുനന് ഇബ്നു മാജയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ്, ഇമാം അഹ്മദിൻ്റെ മുസ്നദിൽ ഉൾപ്പെടെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇത് പറഞ്ഞത് എന്ന് നമ്മൾ അറിയുക. അത് ആ ഹദീസിൽ തന്നെയുണ്ട്. അതിൻ്റെ പിന്നെ സനദ് കഴിഞ്ഞ ഉടനെ നമ്മൾ വായിച്ചാൽ മനസ്സിലാവും. അതിൽ കാണാം, അൻ അബീദർ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂദർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യാണ്, ഞങ്ങൾ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ നമസ്കരി നോമ്പ് നോറ്റു. സുംനാ മഅ റസൂലില്ലാ, ഞാനത് വിശദീകരിക്കുന്നില്ല. അങ്ങനെ നോമ്പ് നോറ്റു, പക്ഷേ പ്രവാചകൻ ഞങ്ങൾക്ക് ഇമാമായി നമസ്കരിച്ചതൊന്നുമില്ല. അങ്ങനെ ഹത്താ ബക്കിയ സബ്ഉം മിന ഷഹർ, ആ മാസത്തിൽ ഏഴ് ദിവസം ബാക്കി ആകുന്ന ഒരു ഘട്ടത്തിൽ, അതായത് റമദാൻ ഇരുപത്തി മൂന്നിന് ഒക്കെ എന്ത് ചെയ്തു? റസൂലുള്ള നമസ്കരിച്ചു. എത്രയാണ് നമസ്കരിച്ചത്? രാത്രിയുടെ മൂന്നിലൊന്ന് ആകുന്നത് വരെ നമസ്കരിച്ചു എന്നാ. പിന്നെ പിറ്റേ ദിവസം നമസ്കരിച്ചില്ല. എന്നാൽ അവസാനം അഞ്ച് ദിവസം അവശേഷിക്കുന്ന റമദാൻ ഇരുപത്തി അഞ്ചിന് റസൂലുള്ള നമസ്കരിച്ചു. എത്ര നമസ്കരിച്ചു? ഹത്താ ദഹബ ശത്റുൽ ലൈൽ, രാത്രിയുടെ പകുതി വരെ നമസ്കരിച്ചു. ഫകുൽനാ ലഹു, അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് എന്ത്? യാ റസൂൽ എന്ന അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ലൗ നഫൽതനാ ബഖിയ്യത ലൈലത്തിനാ ഹാദിഹി, ഈ രാത്രിയുടെ ബാക്കി ഭാഗം കൂടെ അങ്ങ് ഞങ്ങൾക്ക് നമസ്കരിച്ചാൽ, അങ്ങ് ഈ ഐച്ഛിക നമസ്കാരത്തിന് ഞങ്ങൾക്ക് നേതൃത്വം നൽകിയാൽ എന്ന് സ്വഹാബത്ത് പ്രവാചകനോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ്റെ മറുപടിയാണെന്ത്? ഇന്നഹു മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈല. ഇമാമ് പോകുന്നത് വരെ, ഇപ്പം ഇമാമ എന്ന് പറഞ്ഞാൽ റസൂലുള്ള നമസ്കരിച്ച് നിർത്തി പോവുകയാണ്. അപ്പോൾ അത്രയും ഒരാൾ നമസ്കരിച്ചാൽ അവന് ഈ രാത്രി നമസ്കാരം രേഖപ്പെടുത്തപ്പെടും എന്നാണ്. കാര്യങ്ങളാണ്. ഒന്ന്, ഈ നമസ്കാരം എവിടെ വെച്ച് നിർവഹിക്കുന്നതാണ് ഉത്തമം, ആർക്കാണ് ഉത്തമം എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ഈ നമസ്കാരം മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസമാണല്ലോ പ്രവാചകൻ നിർവഹിച്ചത്. അപ്പോൾ ഈ കാലഘട്ടത്തിലും ഇങ്ങനെ ജമാഅത്തായിട്ട് പള്ളിയിൽ ഇത് നിർവഹിക്കാമോ എന്നുള്ള കാര്യമാണ് പറയുന്നത്. രണ്ടാമത്. മൂന്ന്, ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുന്ന ആളുകൾ ഇടക്ക് നിർത്തിപ്പോകാമോ എന്നുള്ളതാണ്. അത് ഈ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് സഹീഹുൽ ബുഖാരിയിൽ ബാബു സ്വലാത്തിൽ ലൈൽ എന്ന് പറയുന്ന അധ്യായത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒന്നാം നമ്പറായിട്ട് പറഞ്ഞിട്ടുള്ള ഹദീസിൽ കാണാം, ഫസ്വല്ലു അയ്യുഹന്നാസു ഫീ ബുയൂതിക്കും, ഹേ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നമസ്കരിക്കുവിൻ. ഫഇന്ന അഫ്ളല സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ. നിർബന്ധ നമസ്കാരമൊഴികെ ഒരു മനുഷ്യൻ്റെ നമസ്കാരങ്ങളിൽ ഏറ്റവും അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠം വീട്ടിൽ വെച്ച് നമസ്കരിക്കലാകുന്നു. ഇത് ബുഖാരിയുടെ ഹദീസാണ്. നേരത്തെ നമ്മൾ വായിച്ച ഹദീസ് ബുഖാരിയിൽ വന്നതല്ല എന്നുകൂടെ പ്രത്യേകം ഓർക്കുക. അപ്പോൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നത് ഏറ്റവും അഫ്ളലാണെന്നാണ് ഇമാം ഷാഫി റഹിമഹുല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതെവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? തിർമിദിയുടെ എണ്ണൂറ്റി ആറാം നമ്പർ നമ്മൾ നടേ വായിച്ച, ആദ്യം വായിച്ച ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന ആ ഹദീസിൻ്റെ തൊട്ട് താഴെ ഇമാം തിർമിദി തൻ്റെ സുനന തിർമിദിയിൽ കൊടുക്കുകയാണ്. എന്താ? വഖ്താറ ഷാഫിയ്യു, ഇമാം ഷാഫി തെരഞ്ഞെടുത്തത് അൻ യുസല്ലി റജുലു വഹ്ദഹു ഇദാ കാന ഖാരിഅൻ, ഒരു വ്യക്തി ഖുർആൻ പാരായണം ചെയ്യാൻ കഴിവുള്ളവനാണ് എങ്കിൽ അവന് ഒറ്റക്ക് നമസ്കരിക്കലാണ് ഇമാം ഷാഫി നല്ല കാര്യമായിട്ട് തെരഞ്ഞെടുത്തത് എന്നാണ്. വഖ്താറ ഷാഫി എന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം. എങ്ങനെയാണ്? ഇമാം ഷാഫി മാത്രമല്ല, നെയ്ലുൽ ഔത്താർ എന്ന് പറയുന്ന ഇമാം ഷൗഖാനിയുടെ കിതാബിൽ പറയുന്നു, വഖാല മാലികുൻ വ അബൂ യൂസുഫ് വ ബഅ്ദു ഷാഫിഇയ്യത്തി വഗൈറുഹും. ഇമാം മാലിക് റഹ്മഹുല്ല, ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ല, അതുപോലെ ചില ഷാഫി പണ്ഡിതന്മാർ, അതുപോലെ മറ്റുള്ള ചില പണ്ഡിതന്മാർ, അവരൊക്കെ പറയുന്നത് അൽ അഫ്ളലു ഫുറാദ ഫിൽ ബൈത്തി, ഒറ്റക്ക് വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ് അഫ്ളൽ, ഏറ്റവും പുണ്യകരം, ഏറ്റവും ശ്രേഷ്ഠകരം. എന്ത് എന്താണ് അങ്ങനെ പറയാൻ കാരണം? വെറുതെ പറയല. ലി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എന്താ പ്രവാചകൻ്റെ വചനം? അഫ്ളലു സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈത്തിഹി ഇല്ലൽ മക്തൂബ. നിർബന്ധ നമസ്കാരമൊഴികെ ഒരു മനുഷ്യൻ്റെ നമസ്കാരങ്ങളിലെ ഏറ്റവും ഉത്തമം അത് വീട്ടിൽ വെച്ച് നിർവഹിക്കലാകുന്നു. മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിം ഏകോപിച്ച് ഉദ്ധരിച്ച വചനമാണ്. അപ്പോൾ ഈ കാര്യം നെയ്ലുൽ ഔത്താറിലാണ്. അപ്പോൾ ഒറ്റക്ക് നമസ്കരിക്കലാണ് ഓ പിന്നെ ഏറ്റവും അഫ്ളൽ എന്ന് പ്രവാചകൻ പഠിപ്പിച്ച കാര്യം. അതാണ് ഈ ഇമാമുമാരൊക്കെ അംഗീകരിക്കുന്നത്. ഇമാം ഷാഫിയുടെ വാക്ക് പ്രത്യേകം ഓർക്കുക, അദ്ദേഹം കാരി ആണെങ്കിൽ എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇത് പള്ളിയിൽ ഈ കാലഘട്ടത്തിൽ നമസ്കരിക്കാമോ? നമുക്ക് പറയാനുള്ള കാര്യം നമസ്കരിക്കാം എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നെയ്ലുൽ ഔത്താറിൽ തന്നെ പറയുന്ന ഒരു ഇബാറത്ത് കേൾക്കുക, അപ്പോൾ മനസ്സിലാവും. വഫീഹി, ഈ ഹദീസിലുണ്ട്, ജവാസുൻ നാഫിലത്തി ഫിൽ മസ്ജിദി, പള്ളിയിൽ ഐച്ഛികമായ നമസ്കാരം അനുവദനീയമാണ് എന്ന്. അഫ്ളൽ എന്നല്ല, പിന്നെ ജവാസ് ജായിസാണ്, അനുവദനീയമാണ് എന്ന് ഈ ഹദീസിലുണ്ട്. ഈ നാല് ദിവസം അള്ളാഹിൻ്റെ റസൂൽ പള്ളിയിൽ നമസ്കരിച്ചല്ലോ, അതിൽ പുണ്യമുണ്ട്, അതിൽ അനുവദനീയമുണ്ട് എന്ന ഹദീസിലുണ്ട്. വ ഇൻ കാനൽ ബൈത്തു അഫ്ളൽ, അഫ്ളൽ വീട്ടിലാണെങ്കിലും പള്ളിയിൽ നമസ്കരിക്കൽ അനുവദനീയമാണ് എന്നതിലുണ്ട്. വലഅല്ല നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ഫഅലഹാ ഫിൽ മസ്ജിദി, ഒരു പക്ഷേ അള്ളാഹിൻ്റെ റസൂല് പള്ളിയിൽ അത് നമസ്കരിച്ചത് ലി ബയാനിൽ ജവാസി, അഫ്ളൽ വീട്ടിലാണ് എന്ന് റസൂൽ പറഞ്ഞിട്ടും റസൂൽ എന്തുകൊണ്ട് നാല് ദിവസം നമസ്കരിച്ചു? അത് ഒരു പക്ഷേ ലി ബയാനിൽ ജവാസി, ഈ പള്ളിയിൽ വെച്ച് ജമാഅത്തായിട്ടിത് നമസ്കരിക്കൽ അനുവദനീയമാണ് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ്. ഔ അന്നഹു കാന മുഅ്തകിഫൻ, അല്ലെങ്കിൽ പ്രവാചകന് അന്ന് ആ ദിവസത്തിൽ ഇഅ്തികാഫിരിക്കുന്നവനായിരുന്നേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, പ്രവാചകൻ നാല് ദിവസം നമസ്കരിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ജമാഅത്ത് പള്ളിയിൽ വെച്ച് നമസ്കരിക്കാം. ഈ തറാവീഹ് നമസ്കാരം അല്ലെങ്കിൽ തഹജ്ജുദ് എല്ലാം, ഖിയാമുല്ലൈൽ, ഖിയാമു റമദാൻ, തഹജ്ജുദ്, വിത്ർ, ഇതൊക്കെ ഒരു നമസ്കാരത്തിൻ്റെ പല പേരുകൾ മാത്രമാണ്. ആകെ പതിനൊന്ന് റക്അത്തെ നമസ്കരിക്കാവൂ. അപ്പോൾ ആ നമസ്കാരം ഈ കാലഘട്ടത്തിലും നിർവഹിക്കാം. പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, ഖുർആൻ നന്നായി ഓതാൻ അറിയാത്ത ആളുകളുണ്ടാകും. വീട്ടിൽ പോയാൽ നമസ്കാരം നിർവഹിക്കാതെ ഉറങ്ങിപ്പോകാൻ സാധ്യത ഉള്ള ആളുകളൊക്കെ ഉണ്ടാകും, ജോലിഭാരമുള്ള ആളുകളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പള്ളിയിൽ ജമാഅത്തായിട്ട് നടത്താം എന്നാണ് പറയാനുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം, ഇടക്ക് പിരിഞ്ഞു പോകാൻ പറ്റുമോ? തീർച്ചയായിട്ടും. ഇപ്പോൾ പതിനൊന്ന് റക്കായത്താണ്, ഈ രണ്ട് ഈ രണ്ടായിട്ടാണ് നമസ്കരിക്കുന്നത്. ഈ രണ്ട് റക്കായത്ത് കഴിഞ്ഞാൽ പിന്നെ സലാം വീട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സലാം വീട്ടിയാൽ പിന്നീട് തുടരണമെങ്കിൽ തുടരാം, പോവണമെങ്കിൽ പോകാം. ഇവിടെ ഈ നമ്മൾ നടയെ വായിച്ച ഹദീസ് ഇമാം പിരിയുന്നത് വരെ നമസ്കരിച്ചാൽ അവന് രാത്രി നമസ്കാരം രേഖപ്പെടുത്തപ്പെടും എന്നുള്ള ഹദീസ് വായിച്ചിട്ട് ഇടക്ക് ആളുകൾ പിരിഞ്ഞു പോകാൻ പാടില്ല, അത് ഈ ഇമാമിനെ തുടരൽ നിർബന്ധമാണ് എന്നുള്ള നിലക്ക് ചില ആധുനിക സലഫിസ്റ്റുകൾ അങ്ങനെ വായിക്കുന്നുണ്ട്. അത് തെറ്റായിട്ടുള്ള കാര്യമാണ് എന്നാണ് ഞാൻ നമുക്ക് പറയാനുള്ള കാരണം. സലാം വീട്ടിക്കഴിഞ്ഞാൽ ഓരോ ഈ രണ്ട് റക്അത്ത് കഴിഞ്ഞാലും സലാം വീട്ടുന്നു. എന്നിട്ട് ഇമാമിന് തുടരണമെങ്കിൽ തുടരാം, പോകണമെങ്കിൽ പോകാം. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ആളുകൾക്കുണ്ട്, അത് അനുവദനീയമാണ്. പക്ഷേ ആ രാത്രി നമസ്കാരം ഒറ്റയിൽ അവസാനിപ്പിക്കുക. ഇപ്പോൾ നാല് റക്അത്ത് നമസ്കരിച്ച് പോയ ആളെന്ത് ചെയ്യുക? ബാക്കി നമസ്കരിച്ച ഒറ്റയിൽ അവസാനിപ്പിക്കുക, പതിനൊന്നിലധികം വർദ്ധിപ്പിക്കാതിരിക്കുക. അദ്ദേഹം ബാക്കിയുള്ള പിന്നെ ഏഴ് റക്അത്ത് വീട്ടിൽ രാത്രിയുടെ അവസാന യാമത്തിൽ ഒറ്റക്ക് പിന്നെ നമസ്കരിക്കുകയാണ്. അത് ഏറ്റവും അഫ്ളലായ ടൈമല്ലേ. ആ അള്ളാഹു ആകാശ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്ന സമയം, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള സമയം. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇടക്ക് പിരിയാം, പിരിഞ്ഞ് പോയാൽ അത് കുഴപ്പമുള്ള കാര്യമല്ല. ഇനി അതല്ല, കംപ്ലീറ്റ് ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കാം, പക്ഷേ പതിനൊന്നിലധികം വർദ്ധിപ്പിക്കാൻ പാടില്ല. അതുകൂടെ മനസ്സിലാക്കുക. അള്ളാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.